ഹലോ എവരിവൺ, നമുക്കിന്ന് circle measures വൃത്തങ്ങളുടെ അളവുകൾ എന്ന ചാപ്റ്ററുടെ സെക്കൻഡ് പാർട്ട് പഠിക്കാം. ഫസ്റ്റ് ഭാഗത്ത് നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരു റെഗുലർ പോളിഗൺ ആണെങ്കിൽ അതിന്റെ പെരിമീറ്റർ എന്ത്, അതിന്റെ ഡയമീറ്റർ മാറുന്നതിനനുസരിച്ചിട്ട് എന്ത് മാറും? പെരിമീറ്റർ മാറും അല്ലേ? പെരിമീറ്റർ വലിയ സർക്കിൾ ആണെങ്കിൽ, അതായത് വലിയ ഡയമീറ്റർ ആയിരിക്കും, അപ്പോൾ അതിന്റെ പെരിമീറ്ററും കൂടുതലായിരിക്കും. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഭാഗത്ത് കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത ടോപ്പിക്കേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കേണ്ട ഒരാളാണ് പുതിയ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഇതാ ഇതാളാണ്. ഇയാളുടെ പേരാണ് പൈ. പുതിയ ഒരാളാണ് പൈ. മലയാളത്തിലാണെങ്കിൽ പൈ എന്ന് പറയും. അപ്പോൾ എന്താണ് പൈ? പണ്ട് കാലത്ത് ഗ്രീസ് ഗ്രീസിലൊരു സയന്റിസ്റ്റ് ആയിരുന്നു, ഒരു മാത്തമാറ്റീഷ്യനാണ് ആർക്കിമിഡീസ്. നിങ്ങൾ ചിലപ്പോൾ ആർക്കിമിഡീസിന്റെ പേരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ ആർക്കിമിഡീസ് ഒരു കാര്യം കണ്ടുപിടിച്ച്, എന്താ കണ്ടുപിടിച്ചറിയോ? ആർക്കിമിഡീസ് ഒരു സർക്കിള് വരച്ച്, ഒരു സർക്കിള്, ഈ സർക്കിളിന്റെ ഡയമീറ്റർ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറഞ്ഞത് വൺ ആണെന്ന് വിചാരിക്കുക. അപ്പൊ വൺ സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ സർക്കിളിന്റെ സർക്കംഫറൻസ്, സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവ്. നമ്മൾ പെരിമീറ്റർ, നമ്മൾ സർക്കിളിന്റെ കാര്യത്തിൽ നമ്മൾ പെരിമീറ്റർ എന്ന് പറയില്ല. നമ്മൾ എപ്പോഴും ഇതിന് സർക്കിളിന്റെ, ഒരു വൃത്തത്തിന്റെ ചുറ്റളവ്, അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിലും പറയും സർക്കംഫറൻസ്. അപ്പോൾ ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് എപ്പോഴും എന്തായിരിക്കും? പൈ ടൈംസ് ആയിരിക്കും അതിന്റെ ഡയമീറ്ററിന്റെ, അതായത് പൈ ടൈംസ്. അതായത് എങ്ങനെയാണ് പറഞ്ഞാൽ അതിന്റെ വ്യാസം പൈ മടങ്ങാണ് എന്ന് പറയാം. അതായത് ഇവിടെ വൺ സെന്റിമീറ്റർ ആണ് അതിന്റെ വ്യാസം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? പൈ സെന്റിമീറ്റർ ആയിരിക്കും. ഇനി എങ്ങാനും വേറെ സർക്കിൾ സർക്കിൾ നമ്മളെടുത്തു, അവിടുത്തെ റേഡി സോറി ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ടു ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ സർക്കംഫറൻസ് കേട്ടോ, സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറയണത് എന്തായിരിക്കും? ടു പൈ ആയിരിക്കും. ഇവിടെ എത്രയാണോ അതിന്റെ കൂടെ പൈ അങ്ങോട്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഇവിടെ ഡയമീറ്റർ വൺ ആണെങ്കിൽ one into pi pi, diameter two ആണെങ്കിൽ two into pi two, two pi. ഇനി എങ്ങാനും വലിയൊരു സർക്കിളാന്ന് വിചാരിച്ചോ, അതിന്റെ ഡയമീറ്റർ ഒരു ടെൻ ആന്ന് വിചാരിച്ചോ. അപ്പോൾ ടെൻ സെന്റിമീറ്ററോ മീറ്ററോ എന്തോ ആയിക്കോട്ടെ, ടെൻ സെന്റിമീറ്റർ, ഇത് ടെൻ സെന്റിമീറ്റർ ആണെന്ന് ഇമാജിൻ ചെയ്യാം കേട്ടോ. ടെൻ സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിള്, ടെൻ സെന്റിമീറ്റർ വ്യാസമാണ് ഈ ഒരു വൃത്തത്തിന്റെ എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് എത്ര ആയിരിക്കും? എത്ര ആയിരിക്കും? യെസ്, എത്ര ആയിരിക്കും? ടെന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യാം ഇതിനെ പൈനെ കൊണ്ട്. അപ്പൊ നമുക്ക് ടെൻ പൈ സെന്റിമീറ്റർ എന്ന് കിട്ടി. അപ്പോ നമ്മൾ പുതിയ താരം ആരാണ് ഇവിടെ? പൈ ആണ് ഇവിടുത്തെ പുതിയ ആള്. പൈ എന്ന് പറഞ്ഞാല് ഒരു ഗ്രീക്കിലെ ഒരു ഒരു അതായത് ഈ പൈ എന്ന് പറഞ്ഞാൽ റൂട്ടും അല്ല, അതായത് ഭിന്നസംഖ്യയല്ല, ഒന്നിൽ പെടാത്ത ഒരാളാണ്. അപ്പൊ അതിന് അങ്ങനത്തെ ഒരു ഇതിന് നമ്മൾ പൈ എന്ന് പേര് കൊടുത്താണ്. ഇനി പൈക്കൊരു വാല്യൂ ഒക്കെ ഉണ്ട്. പൈ എന്ന് പറഞ്ഞാൽ പൈന്റെ വാല്യൂ എന്ന് എത്രയെന്ന് അറിയോ? Three point one four. ഇത്ര പഠിച്ചാൽ പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഇത്ര മനസ്സിലായി പ്രോബ്ലം പ്രോബ്ലം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ത്രീ പോയിന്റ് വൺ ഫോർ എന്നാണ് എടുക്കുക. ശരിക്കും വൺ സിക്സ് ഇങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്, അതിങ്ങനെ തുടർന്ന് പോകുന്ന ഒരു നമ്പറാണ്. പക്ഷേ നിങ്ങൾ ഇപ്പൊ ഇത്രയും പഠിക്കുക. പൈ എന്ന് പറഞ്ഞാൽ പൈന്റെ വാല്യൂ എത്രയാണ്? Three point one four. Pi is equal to three point one four അല്ലെങ്കിൽ twenty two divided by seven എന്നൊക്കെ പറയും. അപ്പോൾ പ്രോബ്ലത്തിലൊക്കെ നിങ്ങളോട് പൈന്റെ വാല്യൂ പൈന്റെ three point one four multiplication ചെയ്യാൻ പറഞ്ഞെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടു പൈ അല്ലെങ്കിൽ ടു പൈ അല്ലെങ്കിൽ ത്രീ പൈ അങ്ങനെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് ഏതിനനുസരിച്ചിട്ടാണ് മാറുന്നത്? അതിന്റെ അതിനോട് അതിന്റെ സർക്കംഫറൻസ് പറഞ്ഞാൽ എന്തായിരിക്കും? പൈ മടങ്ങായിരിക്കും. പൈ മട പൈ ടൈംസ് ആയിരിക്കും അതിന്റെ സർക്കംഫറൻസ്. ഡയമീറ്ററിന്റെ ഒരു സർക്കിള് ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് എന്ന് പറഞ്ഞാല് pi times its diameter, pi times its diameter. ഡയമീറ്ററിന്റെ pi times ആയിരിക്കും സർക്കംഫറൻസ്, അല്ലെങ്കിൽ പൈ വ്യാസത്തിന്റെ പൈ മടങ്ങാണ് അതിന്റെ ചുറ്റളവ്. വൃത്തത്തിന്റെ ചുറ്റളവ് അതിന്റെ വ്യാസത്തിന്റെ പൈ മടങ്ങാണ്, വ്യാസത്തിന്റെ പൈ മടങ്ങാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം circumference of the circle is pi times its diameter എന്ന് പറയാം. അപ്പോ കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്കൊരു കാര്യം കൂടി പറയാം. അപ്പൊ നമുക്ക് പറയാം സർക്കംഫറൻസ് നമ്മൾ സി എന്നുള്ള ലെറ്ററും കൊണ്ട് ഡിനോട്ട് ചെയ്യുകയാണെങ്കിൽ C equal to pi into diameter അല്ലേ നമ്മൾ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം ഇതല്ലേ, അതായത് പൈ ഇൻറ്റു വ്യാസമല്ലേ സർക്കംഫറൻസ്. അപ്പൊ ഈ പൈ ഇൻറ്റു ഡയമീറ്റർ നമുക്ക് C equal to pi into D എന്ന് പറഞ്ഞാൽ പൈ ഡി തന്നെ. നമ്മൾ പൈ ഡി എന്ന് പറഞ്ഞാൽ ഇൻറ്റു എഴുതേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ സർക്കംഫറൻസ് ഈക്വൽ ടു എന്ത് കിട്ടി? പൈ ഇൻറ്റു ഡി അല്ലെങ്കിൽ പൈ ഡി എന്ന് കിട്ടി. ഇനി നമുക്കോട് പറഞ്ഞു, നമുക്ക് പ്രോബ്ലത്തില് ഡയമീറ്റർ തന്നില്ല, പകരം എന്ത് തന്നു? റേഡിയസ് തന്നു. റേഡിയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരം. ആരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് സർക്കിൾ ആണെങ്കിൽ ഇതിന്റെ ഈ സെന്ററിൽ നിന്നും ഇങ്ങോട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങോട്ട് എത്ര ആരം എത്ര ആരം നമുക്ക് വരയ്ക്കാം അല്ലെ? എത്ര ആരം വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. അപ്പൊ നമുക്ക് വ്യാസം തന്നില്ല അല്ലെങ്കിൽ ഡയമീറ്റർ തന്നില്ല, പകരം ആരമാണ് തന്നതെന്ന് വിചാരിക്കുക. അപ്പോ നമ്മുടെ ഇക്വേഷൻ മാറും അല്ലേ? അപ്പൊ സർക്കംഫറൻസ് ഈക്വൽ ടു, അപ്പൊ എന്തായിരിക്കും സർക്കംഫറൻസ് അല്ലെങ്കിൽ വ്യാസം എന്തായിരിക്കും? നമുക്കറിയാം. പൈ ഇതും അതുപോലെ എഴുതാം. ഡയമീറ്റർ, ഡയമീറ്റർ എന്ന് പറഞ്ഞാല് ടു ഇൻറ്റു ആർ അല്ലേ? ഇത് ഒരു ആറ്, അതിന്റെ കൂടെ ഈ ആറും കൂടി ആവുമ്പോ R plus R two R അല്ലേ? ഈ ടു ആർ പറഞ്ഞാൽ ഇത് ഡയമീറ്റർ ആയില്ലേ? അപ്പോ ഡയമീറ്റർ എന്ന് പറഞ്ഞാല് ആരത്തിന്റെ ഡബിൾ ആണ്, അല്ലെങ്കിൽ ആരം ഡയമീറ്ററിന്റെ ഹാഫ് ആണ്, പകുതിയാണ്. അപ്പൊ ഡയമീറ്റർ എന്ന് പറഞ്ഞാല് ഡയമീറ്റർ എന്നൊക്കെ ടു ആർ നമുക്ക് എഴുതാലോ. ഡയമീ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ടു ആർ ആണ്.
അപ്പൊ നമുക്ക് ഈ ഡയമീറ്ററിന് പകരം ടു ആറിന് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആറാണ് തന്നെങ്കിൽ, ക്വസ്റ്റ്യനിൽ ഡി തന്നിട്ടില്ലെങ്കിൽ പൈ ഇൻറ്റു ടു ആർ എന്ന് വരും. നമുക്ക് എങ്ങനെ എഴുതാം? പൈ ടു ആർ എന്ന് എഴുതാം. ഈ പൈ പൈ ടു ആറിന് നമുക്കൊന്ന് റീ അറേഞ്ച്, ഈ ടു നമുക്ക് ആദ്യം എഴുതാം. നമ്മൾ ഇക്വേഷൻ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് എന്താ, ആദ്യം ടു എഴുതി, പിന്നെ പൈന്ന് എഴുതി, പിന്നെ ആർ എഴുതി. അപ്പോൾ നമുക്ക് ഒരു ഇക്വേഷൻ കിട്ടി. എന്താണ്? To pi R. എന്താണ് കിട്ടിയത്? To pi R. അപ്പൊ നമുക്ക് സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ രണ്ട് ഇക്വേഷൻസ് ഇവിടെ കിട്ടി. ഏതൊക്കെയാണ് രണ്ട് ഇക്വേഷൻസ്? ഒന്നാമത്തെ ഇക്വേഷൻ ഇപ്പൊ നമുക്ക് പറഞ്ഞു സർക്കംഫറൻസ്. സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാസമാണ് കേട്ടോ, സോറി ചുറ്റളവാണേ. ചുറ്റളവ്, വൃത്തത്തിന്റെ ചുറ്റളവ് എന്ത് കിട്ടി? ഒന്ന് നമുക്ക് കിട്ടിയത് പൈ ഡി കിട്ടി, പിന്നെ എന്ത് കിട്ടി? ടു പൈ ആർ കിട്ടി. ഇതാണ് നമ്മൾ രണ്ട് ഇക്വേഷൻസ്. ഈ രണ്ട് ഇക്വേഷൻസും എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മനസ്സിൽ എപ്പോഴും ഓർത്ത് വെക്കേണ്ട രണ്ട് ഇക്വേഷൻസ് ആണ് പൈ ഡിയും ടു പൈ ആറും. ഇനി ഇവിടെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ ഇങ്ങനെയാണ് അല്ലേ. എന്നിട്ട് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇവിടെ നമുക്ക് ഇതിന്റെ ദാ ഈ ഒരു സൈഡ് തന്നിട്ട് ഇതെന്താണ്? ഈ ഷേപ്പ് എത്ര എത്ര സൈഡ് ഉണ്ട്? One two three four five six six sides ഉള്ള ഒരു ഷേപ്പിന് നമ്മൾ എന്താ പറയാ? എന്താ പറയാ? യെസ്, ഇതെന്താണ്? ഇത് ഹെക്സഗൺ ആണ് അല്ലേ. ഇത് ഹെക്സഗൺ ആണ്. അതുപോലെ ഇത് എന്ത് ഹെക്സഗൺ ആണ്? എല്ലാ സൈഡും ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് ഇതിനെ പറയാം ഇതെന്താണ്? റെഗുലർ ഹെക്സഗൺ ആണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം സമഷഡ്ഭുജമാണ്. ഇതെന്താണ്? സമ ഷഡ്ഭുജമാണ്. ഇനി ഇവിടെ നമുക്ക് കാണേണ്ട എന്താണ്? നമുക്ക് ഇവിടുത്തെ സർക്കംഫറൻസ് കാണണം. സി ഈക്വൽ ടു അല്ലെങ്കിൽ ചുറ്റളവ് കാണണം. അയ്യോ, ഇവിടെ റേഡിയസും തന്നിട്ടില്ല, അതുപോലെ തന്നെ ഡയമീറ്ററും തന്നിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ കാണാം? റേഡി നമ്മുടെ ഇക്വേഷൻ എന്താണ്? സി സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ഈക്വൽ ടു പൈ ഡി അല്ലെങ്കിൽ ടു പൈ ആർ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇത് നമുക്കൊന്നിൽ ഡി അറിയണം അല്ലെങ്കിൽ ആർ അറിയണം. ഈ രണ്ടും നമുക്ക് തന്നിട്ടില്ലല്ലോ. നമുക്ക് ഈ ഹെക്സഗണിന്റെ ഒരു സൈഡ് മാത്രമേ തന്നുള്ളൂ അല്ലേ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും റേഡിയസ് അല്ലെങ്കിൽ ഡയമീറ്റർ കാണാൻ വല്ല വഴിയുണ്ടോ നോക്കാം. നമുക്ക് ഇവ ഈ സെൻ ഈ ഒരു സർക്കിളിന് ഒരു സെന്റർ ഇവിടെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം? ഡയഗണൽസ് വികർണങ്ങൾ വരയ്ക്കാം. ഓപ്പോസിറ്റ് ഇതാ ഈ ഇതിന്റെ ഓപ്പോസിറ്റ് ഇതല്ലേ, ഇത് തമ്മിൽ നമ്മൾ ഇങ്ങനെ ജോയിൻ ആക്കി. ഇനി ഇതും ഇതും ഓപ്പോസിറ്റ്സ് അല്ലേ, അപ്പൊ നമ്മൾ ഇതിവിടെ ഇങ്ങനെ ജോയിൻ ആക്കി. ഇനി ഇതും ഇതും ഓപ്പോസിറ്റ് ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ജോയിൻ ആക്കി. അപ്പൊ നമുക്ക് one two three four five six six triangles കിട്ടിയില്ലേ? നോക്കുതാ, ഒരു ട്രയാങ്കിൾ ഇങ്ങനെ, ഇതാ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, അങ്ങനെ സിക്സ് ട്രയാങ്കിൾസ് കിട്ടി. ഈ സിക്സ് ട്രയാങ്കിൾസും എന്ത് ട്രയാങ്കിൾ ആണ് നോക്ക്. ഇനിയിപ്പോ ഈ സിക്സ് ട്രയാങ്കിൾസിന്റെയും ഈ ഒരു ട്രയാങ്കിൾ എടുക്കുകയാണ്, ഇത് ടു ആണെങ്കിൽ ഇവിടെയും ടു സെന്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും ടു സെന്റിമീറ്റർ ആയിരിക്കും. ഇനി നമ്മൾ പിക്ചറിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്ക്. സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. അതായത് ഇതാണ് നമ്മുടെ സെന്റർ. ഈ സെന്ററിൽ നിന്നും ഇതാ ഈ ഒരു ലെങ്ത് കണ്ടോ, ഇതാ നമ്മുടെ ഈ ഗ്രീൻ കളറിൽ ഈ ലെങ്ത് കണ്ടോ, ഇത് ഇതിന്റെ റേഡിയസ് അല്ലേ? നോക്കിതാ ഇങ്ങനെ ട്രയാങ്കിൾ വന്നാൽ ഈ സെന്ററിൽ നിന്നും ഇത് ട്രയാങ്കിളോട്ടിൽ എങ്ങനെ വേണം റേഡിയസ് നമുക്ക് ഇങ്ങനെ വേണം വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്കിതാ ഇങ്ങനെ വേണം വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണം വരയ്ക്കാം. എവിടെ സെന്ററിൽ നിന്നും ഇതിന്റെ ഈ സർക്കിളോട്ടിലുള്ള ഏത് ലെങ്ത്തിനെയും നമ്മൾക്ക് റേഡിയസ് എന്ന് പറയാം. അപ്പൊ നോക്കി ഈ സെന്ററിൽ നിന്നും ദാ ഇവിടെ ടച്ച് ചെയ്ത് ഇവിടെ ഇവിടെ നമുക്ക് എടുക്കാൻ പാടില്ല. ഇനി വേണമെങ്കിൽ ഇതെടുക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇതെടുക്കാം. ഇങ്ങനെ ഇത് ഏതെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ ഇതാ നമുക്കിപ്പോൾ ഈ ട്രയാങ്കിളുടെ നമ്മൾ നോക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടേക്കുള്ള ഈ ഡിസ്റ്റൻസ് നമുക്ക് ടു ആണ് കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? അതെന്താണ്? R equal to two centimetre നമുക്ക് കിട്ടിയല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇക്വേഷൻ ഈ സർക്കംഫറൻസ് സർക്കംഫറൻസ് അല്ലെങ്കിൽ എന്താണ് ചുറ്റളവ് ഈക്വൽ ടു നമ്മുടെ ഈ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാം. ടു പൈ ആർ ആണ് നമ്മുടെ ഇക്വേഷൻ. അപ്പൊ two into pi into R എത്ര നമുക്ക് കിട്ടിയത്? ടു അല്ലേ? അപ്പൊ ടു ഇട്ട് കൊടുത്തു. ഇനി ടു ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോറ്, പിന്നെ പൈ ആണ് അല്ലേ? അപ്പൊ ഫോർ പൈ, പിന്നെ നമ്മുടെ യൂണിറ്റ് ഇതൊക്കെ സെന്റിമീറ്ററിൽ അവിടെ തന്നത് കൊണ്ട് നമുക്ക് ടു ഫോർ പൈ സെന്റിമീറ്റർ നമുക്ക് എഴുതി. അപ്പൊ നമുക്ക് നമ്മുടെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്ര കിട്ടിയത്? Four pi centimetre. മനസ്സിലായോ? അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിക്ക് പോവാം. നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാ ഇങ്ങനെ ഒരു പിക്ചറാണ് തന്നിരിക്കുന്നത് അല്ലേ? ഇവിടെ എത്ര തന്നിരിക്കണോ? ഇവിടെ ടു സെന്റിമീറ്ററും തന്നിട്ടുണ്ട്. ഇനി ഈ പിക്ചർ നോക്കുമ്പോൾ ഇവിടെയും തന്നെ നമുക്ക് റേഡിയസും തന്നിട്ടില്ല, അതുപോലെ ഡയമീറ്ററും തന്നിട്ടില്ല. നമുക്ക് ആരവും വ്യാസം ഒന്നും ഇവിടെ തന്നിട്ടില്ല. അപ്പോ നമുക്കത് കാണണം. അപ്പൊ ഈ അകത്തിരിക്കണ ഈ ഷേപ്പ് ഇത് എന്ത് ഷേപ്പാണ്? ഇതൊരു സ്ക്വയർ ആണ് അല്ലേ? സ്ക്വയർ ആണ്. സ്ക്വയർ അല്ലെങ്കിൽ നമുക്ക് പറയാം ഇതൊരു സമചതുരമാണ്. സ്ക്വയറിന്റെ പ്രത്യേകത എന്താണ്? ഇത് ടു ആണെങ്കിൽ ഇവിടെയും ടു സെന്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും ടു സെന്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും ടു സെന്റിമീറ്റർ ആയിരിക്കും. അപ്പോ ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പണ്ട് പഠിച്ച കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഓർമ്മിക്കാനുണ്ട്. അപ്പോ അത് നമുക്ക് നോക്കാം. അപ്പോ ഇതാ ഞാൻ ഇവിടെ വരയ്ക്കുകയാണ്. ഇവിടെ ഞാനിതാ ഒരു സ്ക്വയർ വരച്ചു. അപ്പോ ഈ സ്ക്വയറിന്റെ സ്ക്വയറിന്റെ പ്രത്യേകതകൾ എന്താ? എല്ലാ ആംഗിൾസും എത്രയായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. ഇവിടുത്തെ എല്ലാ ആംഗിൾസും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അതുപോലെ ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇതിനൊരു ഡയഗണൽ വരയ്ക്കുകയാണ്. എന്താണ് ഡയഗണൽ എന്ന് അല്ലെങ്കിൽ വികർണം? വികർണം അല്ലെങ്കിൽ ഡയഗണൽ എന്ന് പറഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് ഇതാണ്ടോ, ഈ ഓപ്പോസിറ്റ് മൂലകൾ, ഈ വേർട്ടീസസ്, ഇവർ തമ്മിൽ ഇങ്ങോട്ട് ജോയിൻ ആക്കുക. അപ്പോ ഒരു സ്ക്വയർ എത്ര ഡയഗണൽ വരയ്ക്കാൻ പറ്റും? ഇവിടെ വേണമെങ്കിൽ ഒന്ന് ഒന്നിങ്ങനെ വരയ്ക്കാം, ഒന്നിങ്ങനെ വരയ്ക്കാം അല്ലെ? നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഡയഗണൽ വരച്ചു. അപ്പോ നമുക്ക് ഇതാ ഒരു ഇവിടെ എന്ത് കിട്ടി? രണ്ട് രണ്ട് ട്രയാങ്കിൾസ് കിട്ടി. ഇങ്ങനെ ട്രയാങ്കിളും ഇങ്ങനെ ട്രയാങ്കിൾ. നമുക്ക് ഒരു ട്രയാങ്കിളുടെ മാത്രമാണ് മൈൻഡ് ആക്കണം. ആ ട്രയാങ്കിളുടെ മാത്രം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇപ്പുറം ഇങ്ങനെ വരച്ചു കേട്ടോ. അപ്പോ ഇവിടെ റൈറ്റ് ആംഗിൾ ഇത് എത്രയാണ്? ഇത് നയൻറ്റി ഡിഗ്രി ആണ്. അപ്പോ ഈ ട്രയാങ്കിൾ എന്ത് ട്രയാങ്കിൾ ആണ്? ഈ ട്രയാങ്കിള് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ് അല്ലേ? റൈറ്റ് ട്രയാങ്കിൾ ആണ്, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം ഇത് മട്ട ത്രികോണമാണെന്ന് പറയാം. ഇതെന്താണ്? മട്ട ത്രികോണമാണ്. ഈ മട്ട ത്രികോണത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ്? നമ്മളൊരു തിയറം പഠിച്ചിട്ടുണ്ട്. ഒരു എന്താണ്? പൈതഗോറസ് തിയറം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾ പഠിച്ചത്? പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞിട്ട് ഒരു തിയറം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് പൈതഗോറസ് തിയറത്തിൽ പറയണത്? ജസ്റ്റ് നിങ്ങൾക്ക് ഓർമ്മിക്കാൻ വേണ്ടി ജസ്റ്റ് പറയാം. അതായത് ഇത് ഈ അടിയിൽ ഇതില്ലേ, ഇത് നമ്മളെ ഈ സൈഡ് നമ്മൾ എന്ത് പറയാം? ഇത് നമ്മളെ ബേസ് ആണ്. ബേസ്, ബേസിന്റെ മലയാളം എന്ന് പറയാം ഇതെന്താണ്? പാദം. ഇനി ഇങ്ങനെ ഇതുണ്ടോ, ഇതുണ്ടോ, ഇതെന്താണ് ഇത്? ഇത് ഇതിന്റെ ആൾട്ടിറ്റ്യൂഡാണ്. ആൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ നമുക്ക് പറയാം ലംബം. അതുപോലെ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഇത് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം ഹൈപ്പോടെന്യൂസ്. ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ നമുക്ക് കർണം. അപ്പോ എന്താണ് പൈതഗോറസ് തിയറത്തിൽ വരണത്? നമുക്ക് ജസ്റ്റ് നോക്കാം. പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞാല് ഹൈപ്പോടെന്യൂസിന്റെ സ്ക്വയർ, ഞാൻ ഹൈപ്പോ എന്ന് മാത്രം എഴുതാം, ഹൈപ്പോടെന്യൂസ് എന്ന് കേട്ടോ. ഹൈപ്പോ സ്ക്വയർ ഈക്വൽ ടു ബേസിന്റെ സ്ക്വയർ പ്ലസ് ആൾട്ടിറ്റ്യൂഡ് സ്ക്വയർ ആണ്. ഇതാണ് നമ്മുടെ പൈതഗോറസ്. ഇംഗ്ലീഷ് നമ്മൾ മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ ഇങ്ങനെ വരും, കർണം സ്ക്വയർ ഈക്വൽ ടു പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതാണ് നമ്മുടെ എന്ത്? പൈതഗോറസ് തിയറം. അപ്പോ ഇനി നമ്മൾ പിക്ചറിലേക്ക് വരാം. നമ്മുടെ പിക്ചറിൽ നോക്കുമ്പോൾ നമ്മുടെ ട്രയാങ്കിളില് നമുക്ക് തന്നിട്ടുണ്ട് ഇത് എത്ര ഈ ഇത് ടു സെന്റിമീറ്റർ ആണ്. നമ്മുടെ ട്രയാങ്കിൾ നമ്മൾ സർക്കിൾ ഇതാ ഇങ്ങനെയാണല്ലേ, നമ്മൾ സർക്കിൾ ഇതാ ഇങ്ങനെ ഇത് ടച്ച് ചെയ്തിട്ടാ ടച്ച് ചെയ്തിട്ടാ. അപ്പോ സ്ക്വയർ ആയതുകൊണ്ട് ഇത് ടു ആണെങ്കിൽ ഈ ഈ ടു ആണെങ്കിൽ ഇതും എന്തായിരിക്കും? ഇതും ടു ആയിരിക്കും, ഇതും ടു ആയിരിക്കും. അപ്പോ നമുക്ക് ഇവിടെ എന്തെല്ലാം കിട്ടി? നമുക്ക് ഇവിടുത്തെ ഇതാ ഈ സൈഡും ഈ സൈഡും കിട്ടി, ബേസും കിട്ടി, ആൾട്ടിറ്റ്യൂഡും കിട്ടി. അപ്പോ നമുക്ക് പാദവും കിട്ടി ലംബവും കിട്ടി, രണ്ടും ടു ആണ്. അപ്പൊ നമുക്ക് കർണം, ഇനി ഇവിടുത്തെ കർണത്തിന് പ്രത്യേകിച്ച് കർണത്തിനെ നോക്കാം. അപ്പോ ഇവിടെ നമ്മൾ സർക്കിൾ ഇങ്ങനെയാണ്. സർക്കിളിന്റെ ഇതെന്താണ് സെന്ററിലൂടെ പോണ ഇത് സർക്കിളിന്റെ ഡയമീറ്റർ ആണ് അല്ലേ? ഡയമീറ്റർ ആണ്. നമ്മളെ സ്ക്വയർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോ ഈ ഇതാണ്ടോ ഇതാ ഇവിടെ ഉള്ളത്, ഇത് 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 ഡയമീറ്റർ അല്ലേ? അതായത് ഈ ഇത് മാത്രം, ഈ ഒരു ട്രയാങ്കിൾ നമ്മൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മാത്രം എടുക്കുമ്പോ ഇതിന്റെ ഹൈപ്പോട്ടനീസ് അല്ലേ ഇത്? ഈ കർണം എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ടനീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തായിട്ടാണ് വരുന്നത്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമായിട്ടല്ലേ വരുന്നത്. നേരെ നോക്കിയാൽ മനസ്സിലാവും ഇതെന്താണ്, ഇതിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ആണ് ഇതാ ഈ പിക്ചറിന്റെ. അപ്പൊ നമുക്കിവിടെ എഴുതാം ഇവിടുത്തെ കർണം അപ്പൊ അല്ലെങ്കിൽ ഹൈപ്പോട്ടനീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടിയത്? എന്താണ് കിട്ടിയത്? ഡയമീറ്റർ ആണ് അല്ലെ? അപ്പോ ഡയമീറ്ററിന്റെ സ്ക്വയർ ഈക്വൽ ടു പാദം, പാദം നമുക്ക് എത്ര കിട്ടിയത്? ടു ആണ്. അപ്പൊ ടു സ്ക്വയർ എന്ന് എഴുതണം. പ്ലസ് അതുപോലെ ലംബവും ടു ആണ്, അപ്പോ ടു സ്ക്വയർ. അപ്പോ diameter square equal to two square എന്ന് പറഞ്ഞാൽ ഫോർ ആണ്, പ്ലസ് ഇതും ഫോർ ആണ് അല്ലെ? അപ്പോ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം square equal to four plus four വന്നു, ഈക്വൽ ടു എത്ര വന്നു? എയ്റ്റ് വന്നു. നമുക്ക് ഡയമീറ്ററിന്റെ സ്ക്വയർ ആണോ കാണേണ്ടത്? നമുക്ക് ഡയമീറ്റർ അല്ലേ നമ്മുടെ ഇക്വേഷനിൽ, ഇക്വേഷൻ നമ്മൾ നമ്മുടെ C equal to pi D ആണ് ഇക്വേഷൻ. അപ്പൊ ഡി ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഡയമീറ്റർ നമുക്ക് ഡി എന്നുള്ള ലെറ്റർ നമുക്ക് കൊടുക്കാം. അപ്പൊ D square equal to eight കിട്ടി നമുക്ക്. അങ്ങനെയാണ് ഡി ഈക്വൽ ടു എങ്ങനെ വരിക? ഈ സ്ക്വയർ കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? നമ്മള് നമ്മൾ ഇതിന് സ്ക്വയർ റൂട്ട് ഇട്ട് കൊടുക്കണം. എങ്ങനെ ചെയ്യാ? ഇതാ ഇങ്ങനെ സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റ് ചെയ്യണം. അപ്പൊ D square equal to eight ആണെങ്കിൽ D is equal to square root of eight ആണ്. ഇനി എന്താണ് ഈ സ്ക്വയർ റൂട്ട്? ഈ സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റിന്റെ വാല്യൂ അറിയോ? അപ്പോ നമുക്കറിയാം square root of square root നമുക്ക് എങ്ങനെ കാണാം? ഇപ്പൊ നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റ് നമുക്ക് നിങ്ങൾക്ക് അറിയില്ല. അപ്പോ സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എങ്ങനെ സ്ക്വയർ റൂട്ട് കാണാം? സെയിം നമ്പർ, ഒരേ നമ്പർ, രണ്ട് നമ്പറിനെ ഒരേ പോലെ ഇൻറ്റു ചെയ്യുക. അതായത് ഇവിടെ ടു ഇൻറ്റു ടു ആണ് എന്റെ ഫോർ അല്ലേ? അപ്പൊ നമുക്കിതാ ഇങ്ങനെ എഴുതാം. ഈ ഫോർ നമുക്ക് ടു ഇൻറ്റു ടു എന്ന് എഴുതാം. അപ്പൊ ഇവിടെ രണ്ടും ഒരേ നമ്പർ അല്ലേ? അപ്പൊ ഈ രണ്ടെണ്ണത്തിനെയും കൂടി നമ്മൾ എന്ത് ചെയ്യാം? ഇങ്ങനെ ഒരേ നമ്പറിനെ ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ഈ റൂട്ട്, ഈ സംഭവം, ഈ സ്ക്വയർ റൂട്ടാണ് കളയുകയും ചെയ്യാം, ഇത് ഒന്നിന് പുറത്തെടുക്കാം. അപ്പൊ നമുക്ക് square root of four equal to two എന്ന് കിട്ടും. അപ്പോ ഇത് നമുക്ക് എന്താ പറയാ? അപ്പോ ഫോർ എന്താണ്? ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണെന്ന് പറയാം. അതായത് നമുക്ക് നമ്മുടെ multiplication table one into one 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 പോട്ടെ, ടു ഇൻറ്റു ടു ഫോർ, പിന്നെ three into three nine, four into four sixteen, eight into eight, അങ്ങനെയാണ് five into five twenty five, thirty six, പിന്നെ six into six thirty seven into seven forty nine, അതുപോലെ eight into eight sixty four, eighty one, hundred. ഇതൊക്കെ എന്താണ്? Perfect square. ഇവരൊക്കെ ഇങ്ങനെ റൂട്ട് കണ്ടാൽ നമുക്ക് നേരെ ഇത് ടു ആണ്, ഇത് ത്രീ ആണ്, സ്ക്വയർ റൂട്ട് ഓഫ് സിക്സ്റ്റീൻ പറഞ്ഞാൽ ഫോർ ആണ്, നമുക്കറിയാം. അപ്പൊ ഇനി നമ്മുടെ ക്വസ്റ്റ്യനിക്ക് വരാം. ഇവിടെ നമുക്ക് സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റ് ആണ് കാണേണ്ടത്. എയ്റ്റിന്റെ റൂട്ട് ഒരിക്കലും എയ്റ്റ് എന്തല്ല, ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല അല്ലെ? ഏത് രണ്ട് നമ്പർ സെയിം നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റ് കിട്ടുമോ? ഇല്ല. ഒരു നമ്പർ നമുക്ക് ടു ഇൻറ്റു ഫോർ ഒക്കെ എയ്റ്റ് കിട്ടും, അല്ലാതെ ഒരേ നമ്പർ ഇവിടെ ഇവിടെ ഒരേ നമ്പർ വരണം, അങ്ങനത്തെ ഒരു നമ്പർ അല്ല നമ്മുടെ എയ്റ്റ്. അപ്പൊ നമുക്ക് ഈ എയ്റ്റിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് എഴുതാം. നെക്സ്റ്റ് പേജിൽ എഴുതാം.
നമുക്ക് സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റിനെ എങ്ങനെ എഴുതാം? സ്ക്വയർ റൂട്ട് ഓഫ് എയ്റ്റിനെ നമുക്ക് ഫോർ ഇൻറ്റു ടു എന്നാക്കി എഴുതാം. എഴുതിക്കൂടെ? നമുക്ക് അങ്ങനെ എഴുതാൻ കാരണം എന്താ? ഈ ഫോർ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഈ പെർഫെക്റ്റ് സ്ക്വയറിന്റെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. നമുക്ക് മാക്സിമം ഈ റൂട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോ സ്ക്വയർ റൂട്ട് ഓഫ് എന്ന് വന്നു four into two four into two പറഞ്ഞാൽ എയ്റ്റ് തന്നെയാണ്. അപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാം? സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ടു ആണ് അല്ലേ? നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞു സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എന്ന് പറഞ്ഞാൽ square root of two into two ആണ്. ഇതൊന്ന് ഒരു ടു നമുക്ക് പുറത്തെടുക്കാം. രണ്ട് സെയിം നമ്പർ വന്നാൽ റൂട്ടും ഒഴിവാക്കാം, ഒന്നിനെ പുറത്തേക്കിട്ട് ബാക്കി ഒന്നിനെ പുറത്തേക്ക് ടു എന്ന് മാത്രം എഴുതാം. അപ്പോൾ ഇവിടെ എന്ത് വന്നു? Square root of four two ആയി. ഇനി ബാക്കി അകത്ത് എന്തുണ്ട്? ഈ ഇത് അകത്തന്നെയല്ലേ, ഇത് നമുക്ക് ഇങ്ങനെ എഴുതാം. അതായത് square root of four into square root of two അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ നമുക്ക് എഴുതാം two into two into two എഴുതാം. അപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് ഈ റൂട്ട് ഒഴിവാക്കി ഒരു ടു പുറത്ത് വന്നു. ബാക്കി സ്ക്വയറിന്റെ അകത്ത് എന്തുണ്ട്? ഇതാ ഇങ്ങനെ വന്നു ടു റൂട്ട് ടു സെന്റിമീറ്റർ ആണ് നമുക്ക് എന്ത് കിട്ടിയത്? നമ്മൾ എന്താ അപ്പൊ അത് കണ്ടുപിടിച്ചത്? നമ്മള് ഇതിന്റെ ഡയമീറ്റർ ആണ് ടു റൂട്ട് ടു കണ്ടത്. നമ്മള് സ്ക്വയറിന്റെ ഡയമീറ്റർ ആണ് ഇത് കണ്ടുപിടിച്ചത്. അത് സ്ക്വയറിന്റെ ഡയമീറ്റർ അല്ല, സ്ക്വയറിന്റെ ഡയഗണലാണ്. സ്ക്വയറിന്റെ ഡയഗണൽ പറഞ്ഞാൽ ഈ സർക്കിളിന്റെ ഡയമീറ്റർ ആണെന്ന് പറഞ്ഞു. ഡയമീറ്റർ നമുക്ക് കിട്ടിയാൽ നമുക്ക് സർക്കംഫറൻസ് കാണാൻ ഈസി അല്ലേ? Circumference is equal to pi d ആണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ പൈ ഇൻറ്റു ഡി നമുക്ക് എത്ര കിട്ടി? ടു റൂട്ട് ടു കിട്ടി. അപ്പൊ നമ്മള് two root two pi centimetre ആണ് ഇവിടെയുള്ള നമ്മുടെ ആൻസർ. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇവിടെ പൈതഗോറസ് തിയറം വരുന്നുണ്ട്. പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞാല് ഹൈപ്പോടെന്യൂസിന്റെ square equal to base square plus altitude square ആണ്. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ഈക്വൽ ടു കർണം സ്ക്വയർ. അപ്പോ ഇനി ഇതിൽ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഇപ്പോൾ ഇനി എന്താണ് എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ വലിയ വീഡിയോ ആവും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലായിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക വീഡിയോ. അതോ നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ.